Yo, stay man's on a mission.
മച്ചന്മാരെ, നമ്മളിന്നൊരു J C B എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം Ernakulam മൂവാറ്റുപുഴയിലാണ് നമ്മളിന്ന് വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്നത്.
Wavy like the ocean, ain't got time for inhibition. Eyes on the prize, lock it in your vision.
അപ്പോൾ ഒരു നാല് ദിവസം മുമ്പേ തന്നെ നമ്മൾ പോയി വണ്ടിയെല്ലാം കണ്ട് സെറ്റ് ചെയ്ത് ഫിനാൻസും കാര്യങ്ങളും എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്.
Straight up, madness, gotta make a decision. Stay focused, man, I gotta go.
നമ്മൾ ഏകദേശം അങ്ങ് എത്താറായി.
Can't be going backwards, I can't be going slow.
അപ്പം നമ്മൾ ഇതാണ് നമ്മളെ J C B ഈ കിടക്കുന്നതാണ്.
Gotta take the lead and I gotta steal the show. It's a straight up madness, you know how we roll.
നമ്മളെന്തായാലും വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്നരയ്ക്കായിരുന്നു വണ്ടി എടുക്കാനുള്ള സമയം. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഏതാണ്ട് ഒന്നേ കാലായി. അപ്പോൾ വന്നുടനെ തന്നെ നമ്മളെന്തായാലും പൈസ കൈമാറി താക്കോലും മേടിച്ച് എന്തായാലും വണ്ടി നമ്മൾ ഒന്ന് അനക്കി മുമ്പോട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മളിത് കൊല്ലത്തേക്ക് കൊണ്ടുപോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓട്ടിച്ചുകൊണ്ടല്ല പോണത്.
Straight up madness, you know how we roll.
നമ്മളൊരു ചെറിയ ലോറി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ കയറ്റിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനി അത് ലോറിയിലോട്ട് കയറ്റാനായിട്ട് ഇനി നമുക്ക് വേറൊരു സ്ഥലത്തോട്ട് വണ്ടി കൊണ്ടുപോകണം. അപ്പോൾ അവിടെ ലോറി വന്ന് നിൽക്കാനായിട്ട് നമ്മളൊന്ന് മണ്ണൊക്കെ ഒന്ന് ശകലമെടുത്ത് മാറ്റുന്നുണ്ട്.
Yeah. Man, I gotta stay focused. In it, but some zoners.
അപ്പോൾ ഈ മണ്ണൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഈ ലോറി ഇവിടെ കയറ്റിയിട്ടിട്ട് വേണം നമുക്ക് ഈ ലോറിയുടെ മണ്ടയിലോട്ട് വണ്ടി കയറ്റാൻ.
Back then they didn't take notice, so a job deserve a bonus. Cut so many bars, no folders. Chopping it up with the olders, on the ones and twos on mic controllers.
നമ്മളെ വണ്ടി കൊണ്ടുപോകാനുള്ള ലോറി വന്നിട്ടുണ്ട്.
Yeah, I go crazy, and the man them don't know about you, but man need a drink and I make it free.
അപ്പോൾ ഈ ലോറിയിലാണ് നമ്മൾ കയറ്റാൻ പോണത്. അപ്പം നമ്മൾ ഇതിന് ചെറിയൊരു Cutting ആണ്. ഈ കട്ടിങ്ങിൻ്റെ മണ്ടയിൽ J C B കൊണ്ടുപോയിട്ട് ഈ ലോറി താഴെയിട്ട് ഇതിൻ്റെ മണ്ടയിലോട്ട് ഓടിച്ച് കയറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്.
Thought I was gonna say two, but the rave's looking like a zoo. Gotta finish what I started, cause that's the way. Stay focused, man, I gotta go. Can't be going backwards, I can't be going slow. Gotta take the lead and I gotta steal the show. It's a straight up madness, you know how we roll.
അപ്പം എന്തായാലും വണ്ടി വന്ന് കറക്റ്റായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജെ സി ബി അതിലോട്ട് ഓടിച്ച് കയറ്റാം. ജെ സി ബിയും കയറ്റി. പിന്നെ അത് നമുക്ക് ഇത് ചെറിയ വണ്ടി ആയത് കാരണം ഇതിൻ്റെ നമുക്ക് ഫ്രണ്ട് ബക്കറ്റ് പൊക്കി ഇതിൻ്റെ മുകളിൽ വെക്കേണ്ടി വരും. എന്നാലേ ജെ സി ബി ഇതിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കത്തുള്ളൂ. കാര്യം ഇത് വണ്ടി ചെറിയ വണ്ടിയാണ്.
Straight up madness, you know how we roll.
അപ്പോൾ നമ്മളെന്തായാലും വണ്ടി കയറ്റി set ചെയ്ത് ഇനി കയറൊക്കെ ഇട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ഒന്ന് കെട്ടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ കയറെല്ലാം കെട്ടി സ്ട്രോങ് ആക്കി നമ്മൾ വണ്ടി ഇതാ പുറത്തോട്ട് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കൊച്ചു റോഡായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കുറച്ച് സമയം ഇതിൻ്റെ പുറകിലൊന്ന് നിൽക്കേണ്ടതുണ്ട്. കാര്യം മേളിൽ ലൈനും കം കമ്പികളും ലൈൻ കമ്പികളെല്ലാം ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് കുറച്ച് ദൂരം ഒന്ന് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലൊന്ന് പോവേണ്ടതുണ്ട്.
Straight up madness, you know how we roll. Straight up madness, you know how we roll.
മച്ചന്മാരെ, അങ്ങനെ നമ്മളെ വണ്ടി ഇങ്ങ് കൊല്ലത്തെത്തിയിട്ടുണ്ട്. പാരിപ്പള്ളിയിലാണ്, നമ്മൾ കൊല്ലം പാരിപ്പള്ളിയിലാണ് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഇവിടെ ഇറക്കണം. അപ്പം രാത്രി വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു രണ്ട് രണ്ടര ആയി. ഞങ്ങൾ അതിന് മുമ്പേ ഇങ്ങ് എത്തിയായിരുന്നു. വണ്ടി വേറെ വണ്ടിയിലാണ് നമ്മൾ വന്നത്. അപ്പം വണ്ടി ഇതാ ഇറക്കിയിട്ടുണ്ട്.
Straight up madness, you know how we roll.
Video ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
Straight up madness, you know how we roll.